September ഒൻപത് വിശുദ്ധ പീറ്റർ ക്ലേവർ. കറുത്തവർഗക്കാരായ നീഗ്രോകൾ ആത്മാവില്ലാത്ത ശരീരങ്ങളാണെന്ന് ചിന്തിച്ചുകൊണ്ട് അവരെ മൃഗങ്ങളെപ്പോലെ കരുതി അടിമകളാക്കുകയും ദേവാലയത്തിൽ പ്രവേശിക്കാൻ പോലും അവരെ അനുവദിക്കാതിരുന്ന കാലത്ത് അവരുടെ ശാരീരിക, മാനസിക, ആത്മീയ രക്ഷയ്ക്ക് വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിച്ച ഈശോസഭാ വൈദികനാണ് വിശുദ്ധ പീറ്റർ ക്ലേവർ. അധികാരികളിൽ നിന്നും ക്രിസ്തീയ വിശ്വാസികളിൽ നിന്ന് പോലും വലിയ എതിർപ്പിനെ നേരിട്ടുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ശുശ്രൂഷകൾ നിർവഹിച്ചത്. സ്പെയിനിലെ കാറ്റലോണിയയിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നിലാണ് പീറ്റർ ക്ലേവർ ജനിച്ചത്. ഇരുപതാമത്തെ വയസ്സിൽ ജസ്യൂട്ട് സഭയിൽ ചേർന്ന പീറ്റർ മല്ലോർക്ക ദ്വീപിലെ മോണ്ടെ സിയോൺ ജസ്യൂട്ട് കോളേജിൽ പഠനത്തിനായി എത്തി. അപ്പോൾ ആ കോളേജിലെ വാതിൽ കാവൽക്കാരനായിരുന്നു വിശുദ്ധ അൽഫോൻസസ് റോഡ്രിഗ്സ്. അപ്പോൾ എഴുപത് വയസ്സ് ഉണ്ടായിരുന്ന ആ വിശുദ്ധനുമായുള്ള സൗഹൃദം പീറ്ററിനെ വളരെ സ്വാധീനിച്ചു. ബ്രദർ റോഡ്രിഗ്സിൻ്റെ പ്രേരണയാൽ തെക്കേ അമേരിക്കയിലെ സ്പാനിഷ് കോളനിയിൽ ഒരു മിഷണറിയായി പോകാൻ പീറ്റർ തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി പത്തിൽ കൊളംബിയയിലെ കാർട്ടിജീനയിലേക്ക് പീറ്റർ കപ്പൽ കയറി. കാർട്ടജീന ആ സമയത്ത് ആഫ്രിക്കയിൽ നിന്ന് നീഗ്രോ അടിമകളെ കൊണ്ടുവന്ന് അടിമ വ്യാപാരം നടത്തുന്ന ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. പ്രതിവർഷം പതിനായിരം അടിമകളെ സ്പാനിഷ് കപ്പലുകളിൽ കൊണ്ടുവരികയും വിൽക്കുകയും ചെയ്തിരുന്നു. കപ്പലുകളിൽ അടിമകൾ അനുഭവിച്ചിരുന്ന യാതനകൾ ഭയാനകമായിരുന്നു. യാത്രക്കിടയിൽ ഭക്ഷണം കിട്ടാതെയും രോഗം മൂലവും മൂന്നിലൊന്ന് അടിമകളും മരിച്ചിരുന്നു. കാർട്ടജീനയിലെത്തിയ പീറ്റർ ആറു വർഷത്തെ പഠനത്തിനു ശേഷം പുരോഹിതനായി അഭിഷിക്തനായി. ജീവിതകാലം മുഴുവൻ ആഫ്രിക്കൻ അടിമകളെ ശുശ്രൂഷിക്കാനായി പീറ്റർ സ്വയം സമർപ്പിച്ചു. തൻ്റെ നിത്യവ്രത വാഗ്ദാന സമയത്ത് പീറ്റർ ഇങ്ങനെ എഴുതി ഒപ്പിട്ടു: പീറ്റർ ക്ലേവർ എന്നേക്കും അടിമകളുടെ അടിമയായിരിക്കും. കാർട്ടജീനയിലെ നാൽപ്പത് വർഷത്തെ പൗരോഹിത്യ ശുശ്രൂഷകൾക്കിടയിൽ മൂന്ന് ലക്ഷത്തിലധികം അടിമകൾക്ക് വിശ്വാസ പരിശീലനം നൽകി ജ്ഞാനസ്നാനപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഓരോ അടിമക്കപ്പൽ എത്തുന്നതും കാത്ത് അദ്ദേഹം തുറമുഖത്ത് ഉണ്ടായിരിക്കും. ഏകദേശം അഞ്ഞൂറ് അടിമകളെ മൃഗങ്ങളെപ്പോലെ കരുതിക്കൊണ്ട് രണ്ടോ മൂന്നോ മാസത്തെ യാത്രയ്ക്ക് ശേഷമായിരിക്കും ഓരോ കപ്പലും തുറമുഖത്ത് എത്തുക. ഒരു ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം നൽകി നഗ്നരാക്കി പരസ്പരം ബന്ധിച്ച് പീഡിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും സ്വന്തം മാലിന്യത്തിൽ ഇരിക്കാൻ നിർബന്ധിക്കപ്പെട്ടുമുള്ള അടിമകളുടെ കപ്പൽ യാത്ര വളരെ ദയനീയമായിരുന്നു. ചങ്ങലകൾ കൊണ്ട് ശരീരം മുറിഞ്ഞ് വ്രണങ്ങളും പുഴുക്കളും നിറഞ്ഞതായിരുന്നു പലരുടെയും ശരീരം.
ഒരു കപ്പലെത്തിയാൽ അടിമകൾക്ക് നൽകുവാനുള്ള ഭക്ഷണത്തിന് വേണ്ടി ഓരോ വീടും കയറിയിറങ്ങി ഫാദർ പീറ്റർ ഭിക്ഷയാചിക്കും. തുടർന്ന് അടിമകളുടെ ഭാഷ അറിയാവുന്ന ദ്വിഭാഷികളുടെയും ജീവകാരുണ്യ പ്രവർത്തകരുടെയും ഒരു സംഘവുമായി കപ്പലിൻ്റെ ദുർഗന്ധം നിറഞ്ഞ ഉള്ളറയിൽ പ്രവേശിക്കും. അവിടെ മരിച്ചവരും മരണാസന്നരായവരും ഭയം കൊണ്ട് നിറഞ്ഞ് കാരുണ്യത്തിനായി യാചിക്കുന്നവരും ചികിത്സ ആവശ്യമുള്ളവരുമായ ധാരാളം പേരുണ്ടായിരിക്കും. അവരോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമായി പലപ്പോഴും അവരുടെ വ്രണങ്ങൾ അദ്ദേഹം ചുംബിക്കും. വ്രണങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന പുഴുക്കൾ തുടച്ചു നീക്കും. മുറിവുകൾ കഴുകി വൃത്തിയാക്കും. കുട്ടികളെയെല്ലാം കുളിപ്പിച്ച് വൃത്തിയാക്കും. എല്ലാവർക്കും ഭക്ഷണം നൽകും. എല്ലാവരോടും വലിയ കാരുണ്യത്തോടെ ഇടപെടും. അടിമകളെ പുതിയ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹം സഹായിച്ചു. യാത്ര ചെയ്യാൻ കഴിയാത്തവർക്ക് വേണ്ട സഹായങ്ങൾ നൽകി. ആരോഗ്യം വീണ്ടെടുക്കാൻ ആവശ്യമായ ഭക്ഷണം എല്ലാവർക്കും നൽകി. അടിമകളോട് ദയാപൂർവം പെരുമാറണമെന്ന് അവിടെ യജമാനന്മാരോട് ഫാദർ പീറ്റർ കണ്ണീരോടെ യാചിക്കുമായിരുന്നു. അടിമകളോടും അവരുടെ പ്രശ്നങ്ങളോടുമുള്ള ഫാദർ പീറ്ററിൻ്റെ സമീപനം മഹത്തരമായിരുന്നു. അവരുടെ ആത്മരക്ഷയ്ക്ക് അദ്ദേഹം വളരെ പ്രാധാന്യം നൽകി. അവരുടെ അവസ്ഥയോർത്ത് സ്വയം സഹതപിക്കുന്നതിനോ പീഡകർക്കെതിരെ പ്രവർത്തിക്കുന്നതിനോ അദ്ദേഹം പ്രേരണ നൽകിയില്ല. എന്നാൽ അടിമകളെ പീഡിപ്പിക്കുന്ന പീഡിപ്പിക്കുന്നവരെ ഫാദർ പീറ്റർ കുറ്റപ്പെടുത്തി. ക്രൂരത കാണിക്കുന്നവരോട് പശ്ചാത്തപിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അടിമകളോട് അദ്ദേഹം യേശുവിനെക്കുറിച്ച് പ്രസംഗിച്ചു. കുരിശ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പേടി അനുഭവിച്ച ദൈവത്തെക്കുറിച്ച് സംസാരിച്ചു. സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും വെളിപ്പെടുത്തി. വിശ്വസിച്ച് മാമോദിസ സ്വീകരിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞ് ഒഴുകി. ശാരീരികമായി ബന്ധിതരും പീഡിതരുമായിരുന്നുവെങ്കിലും അവരിലേക്ക് നിറഞ്ഞൊഴുകിയ കൃപ നിമിത്തം ആത്മാവിൽ വലിയ സ്വാതന്ത്ര്യം അവർ അനുഭവിച്ചു. കപ്പലുകൾ എത്താത്ത സമയത്ത് ഫാദർ പീറ്റർ താൻ സ്നാനപ്പെടുത്തിയ അടിമകളെ കാണാൻ ഗ്രാമങ്ങളിലേക്ക് പോകും. അവിടെ ഉടമകളോടൊപ്പം താമസിക്കാതെ അടിമകളുടെ കുടിലുകളിൽ താമസിക്കും. അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും ചെയ്യും. ആത്മീയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടും കുർബാന അർപ്പിച്ചുകൊണ്ടും കുമ്പസാരിപ്പിച്ചുകൊണ്ടും ഫാദർ പീറ്റർ അവരെ വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തി. നാൽപ്പത് വർഷത്തെ കഠിനവും ഹൃദയപൂർവവുമായ ശുശ്രൂഷകൾക്ക് ശേഷം പീറ്റർ രോഗബാധിതനായി. ഒരു അടിമയായിരുന്ന അദ്ദേഹത്തിൻ്റെ സഹായിയിൽ നിന്ന് മോശമായ പരിചരണമാണ് രോഗാവസ്ഥയിൽ അദ്ദേഹത്തിന് ലഭിച്ചത്. പരാതികൾ കൂടാതെ ഈശോയുടെ കുരിശോട് ചേർത്ത് എല്ലാം അദ്ദേഹം സഹിച്ചു. തൻ്റെ പാപങ്ങൾക്കുള്ള പരിഹാരമായി അദ്ദേഹം അതിനെ കണ്ടു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിനാലിൽ ഫാദർ പീറ്ററിൻ്റെ പിൻഗാമിയായി സ്പെയിനിൽ നിന്ന് ഫാദർ ഡിയോഗോ ഡി ഫറീന എത്തി.
ഇഴഞ്ഞിഴഞ്ഞ് ആ വൈദികൻ്റെ അടുക്കലെത്തിയ ഫാദർ പീറ്റർ അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ ചുംബിച്ചു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് സെപ്റ്റംബർ നാലിന് പരിശുദ്ധ കുർബാന സ്വീകരിച്ച ശേഷം ഫാദർ പീറ്റർ പറഞ്ഞു, ഞാൻ മരിക്കുവാൻ പോവുകയാണ്. താമസിയാതെ അദ്ദേഹം അബോധാവസ്ഥയിലായി. ഫാദർ പീറ്റർ മരണാസന്നനാണെന്നറിഞ്ഞ് ജനങ്ങൾ അദ്ദേഹത്തെ കാണാൻ ഓടിയെത്തി. കുട്ടികൾ തെരുവുകളിൽ കിടന്ന് നിലവിളിച്ചു. സെപ്റ്റംബർ എട്ടിന് പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ ദിവസം വിശുദ്ധ പീറ്റർ ക്ലേവർ നിത്യതയിലേക്ക് യാത്രയായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ പീറ്റർ ക്ലേവറിനെയും അദ്ദേഹത്തിന് പ്രചോദനം നൽകിയ അൽഫോൻസസ് റോഡ്രിഗ്സിനെയും ഒരുമിച്ച് ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചു.